മലയാളം ടെലിവിഷൻ റിയാലിറ്റി ഷോകളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ വിജയികളിൽ ഒരാളാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ കിരീടം ചൂടിയ അനുമോൾ. വിജയിയായ ശേഷവും താരത്തിന് നേരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഏഷ്യാനെറ്റിലെ മറ്റൊരു പ്രമുഖ സംഗീത റിയാലിറ്റി ഷോയായ സ്റ്റാർ സിംഗർ റീലോഡഡ് വേദിയിൽ അതിഥി പ്രകടനത്തെ ചൊല്ലിയുള്ള പുതിയ വിവാദങ്ങൾ. ബിഗ് ബോസിലെ ഫൈനൽ ആറ് മത്സരാർത്ഥികൾ ഒന്നിച്ച് പരിപാടിയിൽ എത്തിയിട്ടും ഷോ വിന്നറായ അനുമോൾക്കെതിരെയാണ് സോഷ്യൽ മീഡിയയിലെ ധാർമ്മിക രോഷം മുഴുവൻ തിരിഞ്ഞത്. വിമർശനങ്ങൾക്ക് പ്രധാന കാരണം സ്റ്റാർ സിംഗർ വേദിയിൽ നടന്ന ഒരു രസകരമായ ഭക്ഷണ മത്സരമായിരുന്നു. സഹമത്സരാർത്ഥിയായി നെവിനുമായിട്ടാണ് അനുമോൾ ഈ മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിൽ വിജയിച്ച അനുമോൾ വിധികർത്താവായ ഗായിക കെ എസ് ചിത്രയിൽ നിന്നും ഡയമണ്ട് മോതിരം സമ്മാനമായി സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ മത്സരത്തിനിടയിൽ അനുമോളുടെ പെരുമാറ്റമാണ് സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വിമർശനക്കുറിപ്പിലെ പ്രധാന ആരോപണങ്ങൾ അനുമോളുടെ ആർത്തിയെയും കോമാളിത്തരത്തെയും കേന്ദ്രീകരിച്ചാണ്. ഇത്രയും കോമാളി ആകേണ്ടായിരുന്നു അനു, കണ്ടപ്പോൾ അറപ്പ് തോന്നി. അനു തനി കോമാളി, പണത്തോട് ആർത്തി, പണം കിട്ടാൻ എന്ത് വൃത്തികേടും ചെയ്യുമെന്ന് വിമർശകർ തുറന്നടിച്ചു. ബിഗ് ബോസ് വിജയിയായിട്ടും ഒരു പൊതുവേദിയിൽ അനുമോൾ കാഴ്ചവെച്ച പെരുമാറ്റ നിലവാരം കുറഞ്ഞതായിരുന്നുവെന്നും വിമർശകർ ആരോപിക്കുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നെവിൻ ബിഗ് ബോസിൽ താല്പര്യം കാണിച്ചിരുന്നെങ്കിലും സമ്മാനം പ്രഖ്യാപിച്ചതോടെ അനുമോൾ സകല നിയന്ത്രണങ്ങളും വിട്ടു. സമ്മാനം എന്ന് പറഞ്ഞപ്പോൾ സകല നിയന്ത്രണങ്ങളും വിട്ട് ആർത്തി മൂത്ത് ഭ്രാന്തായതുപോലെയായി. സമ്മാനമില്ലെന്നറിഞ്ഞപ്പോൾ എനിക്ക് സമ്മാനം വേണം, സമ്മാനമില്ലാതെ പോവില്ല എന്നായി എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഒരു ഫൺ ഗെയിമിനെ അമിതമായി സ്വാർത്ഥതയോടെ സമീപിച്ചു എന്ന തോന്നലാണ് വിമർശകരെ പ്രകോപിപ്പിച്ചത്. അനുമോളുടെ വാശിക്ക് മുന്നിൽ നിവൃത്തിയില്ലാതെ വിധികർത്താവായ കെ എസ് ചിത്രയ്ക്ക് സ്വന്തം കയ്യിൽ കിടന്നിരുന്ന ഡയമണ്ട് മോതിരം ഊരി നൽകേണ്ടി വന്നു എന്ന ആരോപണം അനുമോളുടെ ഭാഗത്തു നിന്നും ചിത്രയോടുള്ള ബഹുമാനമില്ലായ്മയായും വിമർശകർ ചിത്രീകരിക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം ചാനൽ റേറ്റിംഗിന് വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിച്ച നാടകമാണോ എന്നും വിമർശകർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അനുമോളെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരാൻ ഏഷ്യാനെറ്റ് നടത്തിയ പരിപാടിയാണ് സ്റ്റാർ സിംഗർ. മാത്രമല്ല, ഷോയിൽ സ്ക്രീൻ സ്പേസ് അനുമോൾക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് എന്നും വിമർശകർ തുറന്നടിച്ചു. ചാനൽ താല്പര്യപ്രകാരം അനുവിനെ കോമാളിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം ഉയർന്നു. സ്റ്റാർ സിംഗർ വേദിയിലെ പ്രകടനത്തോടൊപ്പം അനുമോളുടെ ബിഗ് ബോസിലെ ഗെയിം സ്ട്രാറ്റജികൾ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. താരത്തിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റത്തെ താരതമ്യം ചെയ്തുകൊണ്ടാണ് വിമർശകർ ബിഗ് ബോസിലെ പഴയ സംഭവങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ബിഗ് ബോസ് സീസൺ ഏഴിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടത് അനുമോളുടെ വ്യക്തിഹത്യ ആരോപണങ്ങളായിരുന്നു. പുതപ്പിനടിയിൽ നടക്കുന്നത് നോക്കി കാവലിരിക്കുക, പുരുഷന്മാരുടെ അടിവസ്ത്രത്തിന്റെ കളർ നോക്കുക തുടങ്ങിയ അവിടെയുള്ള പലരെയും വ്യക്തിഹത്യ നടത്തിയ അനുമോൾ എന്നാണ് വിമർശകർ പറയുന്നത്. സീസൺ ഒന്ന് മുതൽ ഏഴ് വരെ ഒരാളും ഇത്രയും വൃത്തികെട്ട ഗെയിം കളിച്ചിട്ടില്ലെന്നും വിമർശകർ അഭിപ്രായപ്പെടുന്നു. ഇത് അനുമോളുടെ വിജയത്തെ ചോദ്യം ചെയ്യുകയും ഈ വിജയം ചാനലിന്റെ പിൻബലത്തിലാണെന്ന പഴയ വിവാദങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ബിഗ് ബോസിലെ കരച്ചിൽ നാടകം നിർത്തി ഇപ്പോൾ പല്ലിളിച്ച് കാണിക്കുന്ന നാടകമായി എന്നും കുറിപ്പിൽ പരിഹാസ രൂപേണ പറയുന്നുണ്ട്. സ്റ്റാർ സിംഗർ വേദിയിൽ ബിഗ് ബോസ് ഫൈനൽ ആറ് മത്സരാർത്ഥികൾ ഒന്നിച്ചെത്തിയെങ്കിലും അനുമോളെയും നെവിനെയും മാത്രമാണ് പ്രധാനമായി ഫോക്കസ് ചെയ്തതെന്ന വിമർശനവും ശക്തമാണ്. മറ്റ് മത്സരാർത്ഥികളായ അനീഷ്, ഷാനവാസ്, നൂറ, അക്ബർ എന്നിവർക്ക് പരിപാടിയിൽ കാര്യമായി സ്ക്രീൻ സ്പേസ് ലഭിച്ചില്ല. ഇവർക്കൊന്നും ഇതിൽ ഒരു റോളും ഉണ്ടായിരുന്നില്ല. ഒരു നോക്കുകുത്തി എന്നതിലുപരി എന്ന വിമർശനം മറ്റ് താരങ്ങളെ വിളിച്ചു വരുത്തി അപമാനിച്ചതിന് തുല്യമായി പോയി എന്ന വാദത്തിനും ബലം നൽകുന്നു.
ബിഗ് ബോസ് വിജയി എന്ന പദവിക്ക് ശേഷം അനുമോൾ ഒരു പൊതുവേദിയിൽ കാഴ്ചവെച്ച പെരുമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങളിലെ റിയാലിറ്റി താരങ്ങളോടുള്ള സമീപനം എത്രത്തോളം വൈകാരികവും വ്യക്തിപരവുമാണെന്ന് തെളിയിക്കുന്നതാണ്. ഒരു വശത്ത് താരത്തെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ ഉള്ളപ്പോൾ തന്നെ മറുവശത്ത് താരത്തിന്റെ ഓരോ ചലനങ്ങളെയും വ്യക്തിഹത്യയുടെ തലത്തിലേക്ക് വരെ വിമർശിക്കാൻ മടിക്കാത്ത ഒരു വിഭാഗം ആളുകളും നിലനിൽക്കുന്നുണ്ട്. ഈ വിവാദം ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളുടെ വിജയികൾ പൊതുവേദികളിൽ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചും ചാനലുകൾ റേറ്റിംഗിനു വേണ്ടി താരങ്ങളെ ഉപയോഗിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്. അനുമോളുടെ ഈ പ്രകടനം താരത്തിന്റെ പൊതുജീവിതത്തിലെ പ്രതിച്ഛായയെ എത്രത്തോളം ബാധിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്.